എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്രയും ആര്യനും സൗമ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ബൈക്കുമായിട്ട് മിഥുനെത്തുന്നത്. മിഥുൻ അങ്ങനെ ആര്യനെ ഇടിച്ചു തെറിപ്പിക്കാൻ തുടങ്ങുന്ന സമയത്ത് ആര്യൻ പെട്ടെന്ന് അങ്ങോട്ട് ചാടുവാണ്. അതുകൊണ്ട് ആര്യനൊന്നും പറ്റിയില്ല, നിലത്ത് വീണെന്ന് മാത്രമേ ഉള്ളൂ, വല്ലാതെ കൂടുതലൊന്നും സംഭവിച്ചില്ല. ഈ സമയം മിത്ര ഞെട്ടിപ്പോയി. അയ്യോ ആര്യ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ആര്യനെ പിടിച്ചെഴുന്നേപ്പിക്കണം, എന്തേലും പറ്റിയെന്ന് ചോദിക്കുക. ഏ ഒന്നും പറ്റിയില്ലെന്ന് പറയാണ്. എന്നാലും അവനിത് എവിടെ നോക്കിയാ വരുന്നത്, അവന്റെ സ്പീഡ് എത്രമാത്രമായിരുന്നു എന്ന് സൗമ്യ പറയാണ്. ഈ സമയം ആര്യം പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഒന്നും സംഭവിച്ചില്ലെന്ന് പറയണം. എന്നാ ഞാൻ പോട്ടെന്ന് പറയണ. വേണ്ട, ഇന്ന് ഇനി ആരും പോണ്ട, ലീവ് എടുക്കാൻ പറയണ. ഏ അത് പറഞ്ഞിട്ട് കാര്യമില്ല, വേണ്ട ആര്യ പോണ്ട, എനിക്ക് ഭയങ്കര ടെൻഷനാന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല മിത്രേ, ഞാൻ പോട്ടേന്ന് പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മിത്ര ഈശോ ദൈവമേ ആര്യന് എന്തേലും പറ്റിയാവോ, നിനക്ക് എന്തൊരു ടെൻഷനാന്ന് സൗമ്യ മിത്രയോട് ചോദിക്കാം. അത് പിന്നെ എനിക്ക് എന്ന് പറയണം. അല്ല നീ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ, എനിക്ക് ആ ബൈക്ക് കണ്ടിട്ട് അത് മിഥുൻ്റേതാണോന്നൊരു സംശയം, മിഥുനാണോ വന്നേന്നുള്ള കാര്യം. ഇത് സൗമ്യ അവനോ നിന്നെ കണ്ടാൽ ഓടി ഒളിക്കാല്ലേ അവൻ ശ്രമിക്കത്തുള്ളൂ, അവൻ ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. എന്നാലും എനിക്കെന്തോ അവനെപ്പോലെ തോന്നിയത്, അവൻ മനഃപൂർവ്വം അറ്റാക്ക് ചെയ്യാൻ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തെന്ന് പറയാം. ദേ അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രാ, നീ അതോർത്ത് ഇനിയിപ്പൊ ടെൻഷൻ അടിക്കണ്ട, വാ പോവാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ധർമ്മം നേരെ കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ മുത്തശ്ശി നന്ദിത ഉണ്ടായിരുന്നു. അവളുടെ അടുത്ത് ചെന്നിട്ട് മുത്തശ്ശിയോട് പറഞ്ഞു, ദേ അമ്മ ലഡു എടുക്കാൻ പറയണ. എന്തിനാടാ ലഡു? അതൊക്കെയുണ്ട് എടുക്കാന്ന് പറയാണ്. ഈ സമയം നന്ദിത പറഞ്ഞു, അവിടെ എന്തേലും വിശേഷം കാണുമെന്നറിയാം. ഓ അത് പിന്നെ എപ്പോഴും ക്യാമറ കണ്ണുമായിട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുവാണല്ലോ അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടോണ്ടാണ് അപ്പുറത്ത് മാറി രാജേശ്വരി നിന്ന്. രാജേശ്വരി ഇത് ഈ കേട്ടു, പറയുന്നതൊക്കെ കേട്ടു. പിന്നീട് നന്ദിത പറഞ്ഞു, എടാ എന്താടാ വിശേഷം എന്താന്ന് ചോദിക്കാ. അത് പിന്നെ ഒരു വലിയ വിശേഷം തന്നെ ഉള്ളേന്ന് പറയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെന്താന്ന് പറയണോ? ഓഹോ ഇപ്പൊ എല്ലാ കാര്യങ്ങളും അറിയുന്നില്ലേ, അപ്പൊ ഈ കാര്യം അറിഞ്ഞില്ലേന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ ഞാന് എന്ന് പറഞ്ഞ, എടാ നിനക്കറിയാലോ എന്റെ പാതി മനസ്സിപ്പോഴും അവിടെയാ. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, മിത്രയാണ് കല്യാണം കഴിപ്പിച്ചു വിട്ടത്, ഇവളുടെ പാതി ശരീരം അവിടെയാ. ഗോമതി പോയി കഴിഞ്ഞപ്പോ എനിക്കിതുപോലെ തന്നെയായിരുന്നു, ഇപ്പഴുതാണ്ട് ഇവൾക്കും അതുപോലെ തന്നെയാന്ന് പറയണം. ഉം എന്നാലും അമ്മ കൊള്ളാലോ ആള്. ഞാൻ ഇവിടുന്ന് പോയിട്ട് അമ്മയ്ക്കപ്പൊ എന്നോട് സ്നേഹമില്ലല്ലേ, അമ്മയുടെ പാതി മനസ്സ് ഇപ്പോഴും ഗോമതി ചേച്ചിയുടെ അല്ലേന്ന് ചോദിക്കാ. അത് പിന്നെ നീയും ഗോമതി അങ്ങനെയല്ലടാ കഴിഞ്ഞേ, നീ പോയെങ്കിലും എനിക്ക് വിഷമില്ലാത്ത എന്തുകൊണ്ടാണെന്നറിയാവോ, ഗോമതി നിന്റെ കൂടെ ഉള്ളോണ്ടാ. നിനക്ക് ഗോമതി എന്ന് പറഞ്ഞ അമ്മേനെ പോലെയല്ലേ, നിന്നെ അതുപോലെ എടുത്തു വളർത്തിയതല്ലേ, അതുകൊണ്ടല്ലേന്ന് ചോദിക്കാ. ഇത് കേട്ടതും ആനന്ദ് പറഞ്ഞ അത് ശരിയാ, ആനന്ദല്ല ധർമ്മം പറഞ്ഞ അത് ശരിയാ, എനിക്ക് ഗോമതി ചേച്ചി അമ്മേനെ പോലെ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ കൂടെ അങ്ങോട്ട് പോയെന്ന് പറയാണ്. ഇപ്പോഴും എനിക്ക് അതിനകത്തൊരു കുറ്റബോധം ഇല്ലെന്ന് പറയാ. എടാ ധർമ്മം നീ കാര്യം എന്താന്ന് പറഞ്ഞില്ല. ഇത് കേട്ടപ്പോ നന്ദിതയായിട്ട് അറിഞ്ഞത്, അതെ അവിടെ വലിയ മംഗളാർമ്മ നടക്കാൻ പോവാ, ആനന്ദിന്റെ കല്യാണം എന്ന് പറയണേ. ഏ ആനന്ദിന്റെ കല്യാണം, ആഹാ അത് കൊള്ളാലോ. ഇത് കേട്ട് ഞാൻ മുത്തശ്ശി പറഞ്ഞു, നല്ല സന്തോഷയുടെ കാര്യമാണോ നടക്കാൻ പോണേന്ന് പറയാം. അപ്പൊ ലഡു കഴിക്കാന്ന് പറഞ്ഞ് ലഡു കൊടുക്കാൻ തുടങ്ങിയപ്പത്തേനും അമ്മ എന്നൊരു വിളി കേൾക്കുവാണ്. തിരിഞ്ഞു നോക്കിയപ്പത്തേനും രാജേശ്വരി അങ്ങോട്ട് പറന്നു വരുവാണ്. ഇതേ നാണമില്ലേ ഇങ്ങനെയൊക്കെ ലഡു എടുത്ത് കഴിക്കാനായിട്ട്? മധുരം കൊണ്ട് തന്നപ്പത്തേനും അത് തിന്നാനായിട്ട് എടുക്കാൻ തുടങ്ങുന്നത് പറയണം. അതിന് എനിക്ക് ലഡു കൊടുത്താൽ എന്താ കുഴപ്പം എന്നും പറഞ്ഞിട്ട് മുത്തശ്ശി ലഡു കൊടുത്തു. നന്ദിത നീ എടുത്ത് കഴിക്കാൻ പറയണം. അവര് രണ്ടും ലഡു എടുത്തു. ഇത് ഒരിക്കലും രാജേശ്വരി പ്രതീക്ഷിച്ച കാര്യമല്ല. രാജേശ്വരി രാജശ്രീ രാജശ്രീ പ്രതീക്ഷിച്ച കാര്യമല്ല. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ധർമ്മം പറഞ്ഞു, അതെ വേണ്ടവരൊക്കെ എടുത്ത് കഴിക്കും, വേണ്ടാത്തവരൊന്നും എടുത്ത് കഴിക്കില്ല. എടാ മോനെ നീ ബാക്കി കാര്യം പറ, എങ്ങനെയാ അവിടുത്തെ പെൺകുട്ടിയുടെ കാര്യം? പെട്ടെന്ന് നന്ദിത ചോദിച്ചു, എന്റെ മിത്രമോളെക്കാളും സുന്ദരിയാണെന്ന് നിൽക്കും. ഉം കണ്ടില്ലേ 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 അസൂയ കണ്ടില്ലേ എന്ന് ചോദിക്കാം. അത്രയ്ക്കൊന്നും ഇല്ലാന്ന് തോന്നേ, പിന്നെ കാണാൻ കുഴപ്പമൊന്നുമില്ല. അല്ല നിങ്ങൾ പോയി കാണുകയൊക്കെ ചെയ്തോ? കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഉറപ്പിച്ചെന്ന് പറയാ. ഇത് കേട്ടത് രാജശ്രീ ഇങ്ങനെ നോക്കുവാണ് ഒരുമാതിരി ഇഷ്ടപ്പെടാത്ത ഭാവത്തില്. പിന്നീട് ധർമ്മം പറഞ്ഞു, വലിയ കാശുകാരാ, ബിസിനസ്സുകാരാ, ഉദയഭാനു എന്ന പേര്, പെണ്ണിന്റെ പേര് ശ്രീദേവി എന്നാ, ഇഷ്ടം പോലെ പൈസയുണ്ട്. ആനന്ദിന് എന്തുകൊണ്ടും ശരി, ഇരുന്നൂറ്റമ്പത് പവനാ കൊടുക്കാൻ പോകുന്ന ശ്രീധരമായിട്ട്, അത്ര നല്ല കോടീശ്വരന്മാരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാജശ്രീയുടെ കണ്ണു തള്ളി. രാജശ്രീ ഒരു നിമിഷം ഇങ്ങനെ നോക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് ധർമ്മം പറഞ്ഞു, അതേ ലഡുവൊക്കെ എടുത്ത് കഴിക്കാൻ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അനന്തനും അച്യുതനും വരുവാണ്. ഈ സമയം ധർമ്മം പറഞ്ഞു, അതെ ഞാൻ പോയേക്കും കേട്ടോ എന്നും പറഞ്ഞിട്ട് ആ ലഡുവും വെച്ചിട്ട് ധർമ്മൻ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. ഈ സമയം രാജശ്രീയും മുത്തശ്ശനും ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അവരും അങ്ങോട്ട് കയറി പോവാണ്. ഉം രാജശ്രീ അല്ല നന്ദിതേ മുത്തശ്ശിയോട് ഇടയ്ക്ക് പേര് തെറ്റിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. ഇത് രാജേശ്വരി അല്ല രാജശ്രീ എന്നാണ് ശരിക്കുള്ള പേര്. പക്ഷെ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞ രാജ രാജേശ്വരി എന്നാ പറഞ്ഞത് നോക്കിയപ്പോ ആരോ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു രാജേശ്വരി അല്ല രാജശ്രീ ആണ് കേട്ടോ. അപ്പൊ അത് മാറിപ്പോയത് കേട്ടോ. അത് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അങ്ങനെ അവരങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പത്തിനും രാജശ്രീക്ക് എന്ത് ചെയ്യണം നടത്തില്ല. അനന്തരും അച്യുതനും മൈൻഡ് ചെയ്യാതെ അവരും കൂടെ അങ്ങോട്ട് കയറി പോകണം. രാജശ്രീ അവിടെ നിന്ന് ലഡു എടുത്ത് കഴിക്കുക. ഇനിയിപ്പോ താനായിട്ട് ലഡു കഴിക്കാതിരുന്നിട്ട് എന്താ കുഴപ്പമിരിക്കുന്നത് എന്നോർത്ത് ലഡു കഴിക്കുകയാണ്. ആ സമയത്ത് മിഥുനും തന്റെ കൂട്ടാളികളോടും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ മിഥുൻ ശരത്തിനോട് പറഞ്ഞു, എടാ ശരത്തെ, എത്രയും പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടത്തണമെന്ന് പറയണം. എന്ത് കാര്യം? അവനെ അങ്ങ് തീർക്കണം, ആ ആര്യനെ അങ്ങ് തീർക്കണമെന്ന് പറയണം. ഏ ആര്യനെ തീർക്കാനോ? നീ എന്ത് പരിപാടി പറയണമെന്ന് നിൽക്കും. പിന്നല്ലാതെ അലോകിന്റെ ആഗ്രഹം അത് തന്നെയാ. അപ്പൊ അതുപോലെ അതങ്ങ് ചെയ്യാൻ ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു. അവനെ അങ്ങ് തട്ടിക്കളയാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയാം. എടാ അത് കൈവിട്ട കളിയാ, കയ്യങ്കളിയാന്ന് പറയാണ്. എവിടെ എന്ത് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. എനിക്കെന്തേലും സംഭവിച്ചാൽ ഇനിയിപ്പൊ അലോക് നോക്കിക്കോളും, ആ കാര്യത്തിൽ ഞാൻ പേടിക്കണ്ടെന്ന് പറയണം. നിനക്കറിയാവോ അവന് എന്നെ വെല്ലുവിളിച്ചവനാ, എന്റെ കർണത്ത് തല്ലിയവനാ എന്ന് പറഞ്ഞിട്ട് മിഥുൻ ആ കാര്യങ്ങളൊക്കെ ഓർക്കുവാണ്. താനും ഇത്ര സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ട് വരുന്നത്. ആര്യൻ വന്നിട്ട് തന്നെ പിടിച്ചു തള്ളിയതും തന്റെ കർണത്തെ അടിച്ചതൊക്കെ. എന്നിട്ടാണ് അവന് ആ ആരും മിത്രേനെ സ്വന്തമാക്കിയിരിക്കുന്ന, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. അവനിട്ടൊരു പണി ഞാൻ കൊടുക്കും, കണ്ടു ഇനി ഞാൻ കളിയാ കളിക്കാൻ പോകുന്ന തീക്കളിയാന്ന് പറയണം. ശരത്ത് പറഞ്ഞു വേണ്ടടാ, അതിനൊന്നും പുറപ്പെടണ്ടെന്ന് പറയാ. നീ നോക്കിക്കോടാ മോനെ, അലോകനെ കയ്യിലെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാ, ഞാനിത് മാക്സിമം ഉപയോഗിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മിത്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ബാലിന് അനുസരിക്ക് കണക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുത്തോണ്ടിരിക്കുക കടയില്. അപ്പൊ അനുസരി കണക്കുകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. അങ്ങനെ കണക്കുകളെല്ലാം കൂട്ടി വയ്ക്കുന്ന സമയത്ത് അവള് പറഞ്ഞു, അതെ അച്ഛാ, അച്ഛൻ എങ്ങനെ പറഞ്ഞു എനിക്കൊന്നും ശരിയാവുന്നില്ല, ഞാൻ ഒന്നുകൂടെ കൂട്ടി നോക്കട്ടെ എന്ന് പറയണം. നീ ഒന്ന് കൂട്ടി നോക്ക്, ഇതുവരായിട്ട് നിന്റെ കൂട്ടുകൾ തീർന്നില്ലെന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛാ ഇത്രയും കണക്കുകളും കാര്യങ്ങളൊക്കെ കൂട്ടി വരണ്ടേ? ഓ അപ്പൊ നിനക്ക് ഇപ്പോഴേ നിനക്ക് കൂട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങിയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നാം പുതിയ ബ്രാഞ്ചും കൂടെ തുടങ്ങുമ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് വന്നു. ആഹാ, പുതിയ ബ്രാഞ്ച് തുടങ്ങാനാ ബാലേട്ടനാ, ഇവർ തമാശ പറയില്ല ബാലേട്ടാന്ന് പറയണം. അപ്പോഴേക്കും ആനന്ദ് വന്നു. ആ കല്യാണ ചെറുക്കൻ വന്നല്ലോ എന്ന് പറയണം. ഇതേ അച്ഛൻ പറയുന്ന കേട്ടോ മോനെ, പുതിയ ബ്രാഞ്ച് തുടങ്ങാൻ പോകുന്ന ഗോമതി സ്റ്റോഴ്സിന്റെ. എന്താ എനിക്ക് പുതിയ ബ്രാഞ്ച് തുടങ്ങിക്കൂടെ? ഇതേപോലെ തമാശ പറയില്ലെന്ന് പറയണം. തമാശല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയാന്ന് പറയാം. കാരണം മുമ്പ് നമ്മള് ഗോമതി സ്റ്റോഴ്സ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ലല്ലോ, ആൾക്കാരുടെ എണ്ണം കൂടിയില്ലേ, അപ്പൊ നമുക്ക് ബ്രാഞ്ചസും കൂട്ടണ്ടേന്ന് ചോദിക്കുകയാണ്. അനുശ്രീ കഴിഞ്ഞു അത് ശരിയാ അച്ഛാന്ന് പറയണം. പിന്നീട് അനുശ്രീ കണക്ക് കൂട്ടി കഴിയുമ്പോൾ ഒരു രണ്ടായിരം രൂപയുടെ കുറവ്. ഏഹ് ഒരു രണ്ടായിരം രൂപയുടെ കുറവുണ്ടല്ലോ അച്ഛാന്ന് പറയണം. അതോ അത് ഞാനെടുത്ത് മാറ്റി വെച്ചേക്കോന്ന് പറയണം. മാറ്റി വെച്ച എന്തിനാ ഗോമതി ചന്ത ബാലേട്ട രണ്ടായിരം രൂപ എടുത്ത് മാറ്റി വെക്കുന്ന എന്തിനാന്ന് ചോദിക്കാം. അത് പിന്നെ എന്തിനാന്ന് വെച്ചാ ആനന്ദിന്റെ കല്യാണമല്ലേ വരാൻ പോകുന്നേ, കല്യാണത്തിന് വേണ്ടിയിട്ട് ഓരോ ദിവസം രണ്ടായിരം രൂപ എടുത്ത് മാറ്റി വെക്കും. ഈ എല്ലാ ദിവസവും അങ്ങനെയായിരിക്കും. അതിനെക്കുറിച്ച് എന്നോട് ഇനി ആരും ചോദിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. കാരണം കല്യാണം നല്ല അതിഗംഭീരമായിട്ട് നടക്കണം, ഈ കുടുംബത്തിൽ നടക്കാൻ പോകുന്ന ആദ്യത്തെ കല്യാണം അല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും അനുസരിച്ച് അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? അല്ല, എന്റെ ആൺമക്കളില് ആദ്യത്തെ കല്യാണമായി നടക്കാൻ പോണെന്ന് പറയാ. ഗോമതി പറഞ്ഞു, അതെന്താ ബാലേട്ട അങ്ങനെ പറയണേ, ബാക്കി രണ്ട് മക്കളുടെ കല്യാണം കഴിഞ്ഞല്ലേന്ന് ചോദിക്കും. ഓ അതോ, അത് ഞാൻ കല്യാണമായിട്ട് അതിന് കൂട്ടിയിട്ടില്ലോ എന്ന് പറയണം. അത് വെറും ഒളിച്ചോട്ട വിവാഹമല്ലായിരുന്നോ, അതുപോലെയാണോ ഇതെന്ന് പറയണം. ആലോചിച്ചുറപ്പിച്ച് കുടുംബങ്ങൾ തമ്മിൽ ആലോചിച്ച് ഉറപ്പിച്ചല്ലേന്ന് ചോദിക്കും. ആ സമയം മീനാക്ഷി മുറിയിലിരുന്നത് കേട്ടു. മീനാക്ഷിക്ക് ആ പട സങ്കടമായിപ്പോ ഇങ്ങനെയൊക്കെ പറയണേ. തോന്നിയാസം തന്നിഷ്ടപ്രകാരം കൂട്ടിക്കൊണ്ടു വന്നല്ലേ ബാക്കി രണ്ട് കല്യാണം, അതൊന്നും ഞാൻ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ട ഇങ്ങനെ പറയണേ, ഇങ്ങനൊന്നും പറയല്ലെന്ന് പറയണേ. പിന്നെ എങ്ങനെ പറയണം ഞാന്? ഹ അതെ, ഞാൻ എന്താണെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു. ആനന്ദിന്റെ കല്യാണം അങ്ങോട്ട് ഗംഭീരമായിട്ട് നടത്തും, അതിന് എത്ര ചെലവ് വന്നാലും കുഴപ്പമില്ലെന്ന് പറയാ. ആനന്ദ് പറഞ്ഞു, അതിന്റെ കാര്യമുണ്ടോ അച്ഛാ, വളരെ ലളിതമായിട്ട് കല്യാണം നടത്തിയാൽ മതി എന്ന് പറയണം. ഗോമതി പറഞ്ഞു, അത് മതി എന്ന് പറയണം. പിന്നെ അത് ഞാനല്ലേ തീരുമാനിക്കുന്നേ, ഈ കുടുംബത്തിൽ ആദ്യത്തെ കല്യാണം അതിഗംഭീരമായിട്ട് നടത്തുമെന്ന് പറയണം. അനുസരിച്ച് പിന്നെ ആണ്ട് അച്ഛൻ അത് തന്നെ പറയണു. അച്ഛൻ എന്തിനാ എപ്പോഴും അത് തന്നെ ഇങ്ങനെ പറയണെന്ന് ചോദിക്കുക. ഇവിടെ വേറെ രണ്ട് മരുമക്കൾ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയാം. ഓ അവരോ, അവരൊക്കെ കണ്ടുപഠിക്കട്ടെ എങ്ങനെയാന്ന് നല്ലൊരു കല്യാണം നടക്കുന്ന എങ്ങനെയാന്ന് കുടുംബത്തിലേക്ക് എല്ലാരും പറഞ്ഞു കേട്ട്, അല്ലെങ്കിൽ കാരണവന്മാരെ ആലോചിച്ചുറപ്പിച്ചൊരു വിവാഹം ഒളിച്ചോടി വന്നൊരു വിവാഹം തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയട്ടെ, പിന്നെ അവർ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കട്ടെ എന്ന് പറയാണ്.
ഇത് കേട്ടത് അകത്തിരുന്ന് മീനാക്ഷിക്ക് ഭയങ്കര സങ്കടമായി. മീനാക്ഷി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ബാലേട്ടാ മിണ്ടാതിരിക്കാൻ പറയാണ്. മിണ്ടാതിരിക്കേണ്ട കാര്യമുണ്ടോ, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കുവാണ്. ഇത് മീനാക്ഷി വന്ന് നിൽക്കുന്നു പറയണ. മീനാക്ഷി കേൾക്കട്ടെ, മീനാക്ഷി കേൾക്കാനും കൂടെ ഞാനീ പറയണേ. ഒളിച്ചോട്ട കല്യാണം അറേഞ്ച്ഡ് മാരേജും തമ്മിലുള്ള വ്യത്യാസം എല്ലാവരും അറിഞ്ഞിരിക്കണമെന്ന് പറയാ. എന്താണല്ലോ അറേഞ്ച്ഡ് മാരേജും കഴിച്ച് വരുന്ന അവർക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം കൂടുതലെന്ന് പറയാണ്. ഇതോടെ കേട്ട് കഴിഞ്ഞാൽ മീനാക്ഷിയുടെ കണ്ണും കൂടെ നിറഞ്ഞു വന്നു. ബാലൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. കാരണം മീനാക്ഷി ആ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം മീനാക്ഷി എല്ലാ കാര്യങ്ങളും സ്വന്തം അച്ഛനായിട്ടാണ് ബാല ബാലനെ കണ്ടിരുന്നത്. പക്ഷെങ്കിൽ ബാലനാണെങ്കിൽ ഒരു വേർതിരിവ് ഇപ്പോഴേ ആ പെണ്ണ് വന്ന് കയറിയില്ല. അതിനു മുമ്പ് ഒരു വേർതിരിവ് കാണിച്ചു കഴിയുമ്പോഴത്തേ മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റിയില്ല. മീനാക്ഷി പെട്ടെന്ന് കണ്ണു നിറഞ്ഞു മീനാക്ഷിയുടെ. ഈ സമയം ഗോമതി പറഞ്ഞു, മതി ബാലേട്ടാ, ഇനി ഒന്നും പറയണ്ടെന്ന് പറയണം. പിന്നെ ഞാൻ പറയാനുള്ള കാര്യം എവിടെയാണെങ്കിലും പറയും. എല്ലാരും കണ്ടുപഠിക്കട്ടെ കല്യാണം എങ്ങനെയാ നടക്കാൻ പോണേന്ന്. നല്ല ഐശ്വര്യമായിട്ടൊരു പെൺകുട്ടി കടന്നു വരുന്ന എങ്ങനെയാന്ന് കണ്ടുപഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് പോവാണ്. മീനാക്ഷിയുടെ കണ്ണെറിഞ്ഞ് മീനാക്ഷി പെട്ടെന്ന് അവരെ നോക്കിയിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അവൻ പറഞ്ഞു, അതെ ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ, ഏഹ് എന്റെ ദൈവമേ അച്ഛൻ ഇങ്ങനെ തുടങ്ങി എന്ത് ചെയ്യുന്നു ആനന്ദ് പറയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എനിക്കറിയത്തില്ല മോനെ അച്ഛൻ ഇത് എന്ത് പറ്റിയെന്ന്. അതെ അച്ഛന് മറ്റുള്ളവരുടെ വേദനയൊക്കെ ഇതെന്താ മനസ്സിലാവുന്നില്ലെന്നുണ്ടോ? ഇത് പാവം മീനാക്ഷി, അവൾക്ക് നല്ല സങ്കടമായെന്ന് പറയണം. ഇതേ നിന്റെ അച്ഛനും ഇപ്പൊ ഈയിടെയായിട്ട് ഭയങ്കര മാറ്റം മോനെ, എന്താന്ന് അറിയത്തില്ല എന്ന് പറയാണ്. പിന്നീട് ബാലൻ ഇങ്ങനെ സിറ്റ് ഔട്ട് വന്നിരിക്കുവാണ്. ഈ സമയത്താണ് അപ്പുറത്ത് അച്യുതനും രാജശ്രീയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ രാജശ്രീയുടെ അച്ഛനും ചോദിച്ചു, ഇതുവരെയായിട്ടും അലോക് വന്നില്ലെന്ന് ചോദിക്കുകയാണ്. ഇല്ല വന്നില്ല. അവനിത് എവിടെ പോയിരിക്കുന്നു ഇത്ര സമയമായിട്ടും? നിങ്ങളുടെ മോനല്ലേ പിന്നെ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, നേരത്തെ കാലത്ത് വീട്ടിൽ കയറണ്ടേന്ന് ചോദിക്കുവാണ്. അതെ പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു കാര്യം ഞാൻ പറയാൻ പറഞ്ഞേ, അപ്പുറത്തെ ആനന്ദില്ലേ അവന്റെ കല്യാണം ഉറപ്പിച്ചെന്ന് പറയാണ്. ഇത് ബാലൻ കേട്ടു. ഏ കല്യാണം ഉറപ്പിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ചാടി എഴുന്നേ എഴുന്നേക്കുവാണ് അങ്ങോട്ട്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാ. നമ്മുടെ മകനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എത്രമാത്രം വിഷമാവെന്നറിയോ, അവന്റെ ചങ്ക് പൊട്ടൂന്ന് പറയണം. ഓഹോ, അപ്പൊ അവന്റെ ചങ്ക് പൊട്ടൂല്ലേ, അങ്ങനെയാണെങ്കിൽ അവന്റെ ചങ്ക് ഒന്നുകൂടെ അങ്ങോട്ട് പൊട്ടിക്കണല്ലോ എന്ന് കരുതി ബാലൻ എന്ത് ചെയ്യുവാണ്, ബാലൻ ഫോൺ എടുത്തിട്ട് കൂട്ടുകാരൻ രമേശനെ വിളിക്കുന്ന പോലെ വിളിക്കുവാണ്. അപ്പോഴേക്കാണ് അലവ് അങ്ങോട്ട് കയറി വരുന്നത്. അല്ലച്ചാ ഇതെന്താ രണ്ടുപേരും കൂടെ സിറ്റ് ഔട്ട് ഇരിക്കുന്നത്, നീ എവിടെയായിരുന്നു ഇത്ര സമയം എന്ന് ചോദിക്കുവാണ്. അതെ ഞാനേ പുറത്തു വരെ പോയതാ, സമയമൊന്നും ആയല്ലോ. പിന്നെ സമയമൊന്നും ആയില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ബാലൻ ഉറക്കെ ഫോൺ വിളിക്കുക, ഹലോ കേട്ടില്ലോ, എന്താണ് രമേശ പറഞ്ഞെന്ന് പറയാണ്. പിന്നീട് ബാലൻ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞു നീ കേട്ടായിരുന്നോ, ആനന്ദിന്റെ കല്യാണമാണ്, നല്ല ഗംഭീരമായിട്ടായിരിക്കും കല്യാണം നടത്താൻ പോകുന്നത്, നാടറിഞ്ഞ് വിളിച്ച് കല്യാണം നടത്താൻ പോണെന്ന് പറയണം. പിന്നീട് ബാലൻ പറഞ്ഞു, ഓ അതോ, നല്ല വീട്ടിലെ പെൺകുട്ടി തന്നെയാ, ഇഷ്ടം പോലെ സ്ത്രീധനം കിട്ടും, അത് മാത്രമല്ല നല്ല കുടുംബക്കാരോ നല്ല ബന്ധുത്വ, ഇന്നത്തെ കാലത്ത് ഓരോ ചെറുപ്പക്കാര് എത്ര നടക്കുന്നു. പിന്നെ ആനന്ദിന്റെ കാര്യമാണെങ്കിൽ പത്ത് നൂറ്റമ്പത് കല്യാണം കണ്ടു, ചെ പെണ്ണ് കണ്ടു, പക്ഷെ ഒന്നും സെറ്റായില്ല, ഇപ്പോഴൊരെണ്ണം സെറ്റായി. പക്ഷെ ചില ചെറുപ്പക്കാര് കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ട് മുടങ്ങി പോകുന്നുണ്ടല്ലോ അവരുടെ, എന്നിട്ട് നാണം കെട്ടിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ അലോകിന് മനസ്സിലായി, അലോകിനെ കുത്തി പറഞ്ഞാന്ന്.
പെട്ടെന്ന് അലോക് ഇന്ന് ഞാൻ അയാളെന്ന് പറഞ്ഞങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അച്ഛനും കയ്യിൽ കയറി പിടിച്ച്, വേണ്ട മോനെ, ഇപ്പൊ നീ എന്തെന്നും പറഞ്ഞോണ്ടാ അങ്ങോട്ടില്ലേ, നിന്റെ പേര് പറഞ്ഞില്ലോ, അപ്പൊ നീ ആ ചെറുപ്പക്കാരൻ എല്ലാരും കരുതില്ലേ, വേണ്ട ഇവിടെ നിൽക്കാൻ പറയണം. പിന്നീട് ബാലൻ പറഞ്ഞു, അതിനൊക്കെ ഒരു യോഗം വേണം കല്യാണം നടക്കാനായിട്ട്, ഇല്ലെങ്കിൽ ചിലരെ പോലെ ഇങ്ങനെ വായി നോക്കി തേരാപ്പാരം നടക്കേണ്ടി വരും, എന്ത് ചെയ്യാനായിട്ട് പറ. ചിലരൊക്കെയുണ്ട് വീടിനും വീട്ടുകാർക്കും ഒരു ഉപകാരമില്ലാതെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന, ഒരു പെണ്ണ് പോലും കിട്ടാതെ അവര് മൂത്തരച്ച് നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറയണം. അലോകനാണ് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിപ്പോയി. ഈ സമയം അച്ഛനും പറയും, ഒന്ന് മിണ്ടാതിരിക്കോ, അവൻ കല്യാണം നടത്തുന്ന നമുക്കൊന്ന് കാണണമല്ലോ എന്ന് പറയണം. അലോക് പറഞ്ഞു, ഒരു കാരണവശാലും ഈ കല്യാണം നടക്കില്ല അച്ഛാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.